വേടന്റെ പാട്ടുകളെല്ലാം ജാതി ഭീകരവാദം വളർത്തുന്നുവെന്ന ആർ എസ് എസ് നേതാവ് എൻ ആർ മധുവിൻ്റെ ആരോപണത്തെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികലയാണ്. വേടന്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദു വിരുദ്ധ ശക്തികളുമാണെന്നും ശശികല Facebook കുറിപ്പിലൂടെ ആരോപിക്കുന്നു. നേരത്തെ വേടനെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയ മധുവിൻ്റെ പേരിൽ ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം കലാപത്തിന് ആഹ്വാനം ചെയ്തതിന് കേസെടുത്തിരുന്നു. ഈ കേസെടുക്കൽ പൗരന്റെ മൗലിക അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്നാണ് ശശികല പറയുന്നത്. തീവ്ര ഇസ്ലാമിസ്റ്റുകളെ സന്തോഷിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വേടൻ ജാതി ഭീകരവാദം വളർത്തുന്നു എന്ന മധുവിൻ്റെ ആരോപണം വസ്തുതാപരമായി ഉന്നയിക്കപ്പെട്ടതാണ്. വേടന്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദു വിരുദ്ധ ശക്തികളുമാണ്. ദളിത് വിഭാഗത്തെ ഹിന്ദു സമൂഹത്തിൽ നിന്നും വേർപെടുത്തി ഇസ്ലാമിക ഐക്യത്തിലൂടെ ഹിന്ദു സമാജത്തെ ഭിന്നിപ്പിക്കാനാണ് ഇക്കൂട്ടരുടെ ശ്രമം. ഇന്ന് ജാതികളൊന്നും പരസ്പര പോരിൻ്റെ ദുരിതം അനുഭവിക്കുന്നില്ല. ആരും ആരെയും കീഴ്പ്പെടുത്തുകയോ അകറ്റി നിർത്തുകയോ ചെയ്യുന്നില്ല. ഇടതും വലതുമാണ് ഇക്കണ്ട നാൾ കേരളം ഭരിച്ചത്. ഇന്നും ജാതിഭ്രാന്ത് ബാക്കിയുണ്ടെങ്കിൽ അവരാണ് ഉത്തരം പറയേണ്ടതെന്നും ശശികല പറഞ്ഞു. സവർണാവർണ ജാതിപ്പോരിന് തീ കൊടുക്കുന്നത് വേടനായാലും വൈദികനായാലും അംഗീകരിക്കാൻ പറ്റില്ല. പാലസ്തീനും ചൈനയിലെ ഖുറാനുമൊന്നുമല്ല പട്ടികജാതി വർഗ്ഗക്കാരുടെ ഇന്നിൻ്റെ വേദനകൾ അതെന്താണെന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രക്ഷോഭങ്ങളും ഞങ്ങൾ നടത്തുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. ഞങ്ങളെയൊക്കെ ബോഡി ഷേമിംഗ് വരെ നടത്തിയിട്ടും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിലാണ്. വിമർശനങ്ങൾ ശ്രദ്ധിക്കുക, പറ്റുമെങ്കിൽ തിരുത്തുക. ആരുടെയും കയ്യിലെ പാവ ആകാതെ ഇരിക്കുക. സ്വന്തം സമൂഹത്തെ മറ്റുള്ളവരുടെ ഇരയാക്കാതിരിക്കുക. സമന്വയത്തിലൂടെയാണ് ഇവിടെ നവോത്ഥാനം സാധ്യമായത്, അത് മറക്കരുത്. ഡോക്ടർ എൻ ആർ മധുവിനൊപ്പം നിൽക്കുന്നു എന്നുമാണ് ശശികല കുറിപ്പിൽ പറയുന്നത്. ശശികല എന്ന വർഗീയവാദി വേടനെതിരായി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, വേടനാണ് ശരി എന്നത്. വേടന്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദുവിരുദ്ധ ശക്തികളുമാണെന്നും പറയുന്ന ശശികല എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? കാരണം വേറൊന്നുമല്ല, സവർണ മേലാളന്മാരായ ഹിന്ദുക്കളെ സുഖിപ്പിച്ചു നിർത്തണം. വേടൻ പറയുന്ന ആശയം അല്ലെങ്കിൽ രാഷ്ട്രീയം വേദനിപ്പിക്കുന്നത് ഒരു കാലത്തും സമത്വം ഇവിടെ വരരുത് എന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വേടന്റെ പാട്ട് കേട്ട് കൈയടിക്കുമ്പോൾ ഈ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമാണ് ചൊറിച്ചിലും വെറുപ്പും ഉണ്ടാകുന്നത്. അത് ഇവിടുത്തെ ജനങ്ങൾ തള്ളിക്കളയുന്നു എന്നതിന് തെളിവാണ് വേടന്റെ ഷോകൾ കാണാൻ നിറഞ്ഞു കവിയുന്ന ജനക്കൂട്ടം എത്തുന്നത്. ഇന്നലെ പാലക്കാട് കോട്ടമൈതാനം സംഘടിപ്പിച്ച വേടന്റെ റാപ്പ് ഷോയിൽ കാണികളുടെ തിരക്ക് നിയന്ത്രിക്കാൻ സംഘാടകർക്കും പോലീസിനും കഴിഞ്ഞില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നിരവധി പേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയുമുണ്ടായി. ആറു മണിക്കാണ് ആ പരിപാടി ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഏഴായിരം പേരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന കോട്ടമൈതാനം അഞ്ച് മണിക്ക് തന്നെ ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞു. പരിപാടിയിലേക്ക് സൗജന്യ പ്രവേശനമായിരുന്നു. തുടർന്ന് പ്രധാന കവാടം സംഘാടകർ അടച്ച് വഴി തടഞ്ഞെങ്കിലും യുവാക്കൾ അടങ്ങുന്ന ഒട്ടേറെ പേർ വീണ്ടും വരാൻ തുടങ്ങി. മരത്തിന് മുകളിൽ കയറിയിരുന്നും മറ്റുമാണ് പലരും ആ പരിപാടി കണ്ടത്. ബാരിക്കേഡുകൾ ഉൾപ്പെടെ തകർത്ത് കാണികൾ വേദിക്ക് സമീപത്തേക്ക് എത്തിയതോടെയാണ് സ്ഥിതി നിയന്ത്രണ വിധേയമല്ലാതായത്.
പാട്ടുപാടാൻ അനുവദിക്കണം എന്ന് അഭ്യർത്ഥിച്ച് വേടൻ പലതവണ പരിപാടി നിർത്തിവച്ചിരുന്നു. അതിനിടെ പോലീസ് ലാത്തി വീശി. പോലീസിൻ്റെ ലാത്തി വാങ്ങി ചില സംഘാടകരും മർദ്ദിച്ചതായി ആരോപണമുണ്ട്. തിക്കിലും തിരക്കിലും പെട്ട് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ട കുട്ടികൾ ഉൾപ്പെടെ പതിനഞ്ചോളം പേരെയാണ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇനി വേടന്റെ പരിപാടികൾ നടത്തുന്നവർ അങ്ങേയറ്റം സുരക്ഷാ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. കേരളത്തിൽ ഒരാൾക്കും ലഭിക്കാത്ത പിന്തുണയാണ് ഇപ്പോൾ വേടന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം വിഷം തുപ്പുന്ന ആളുകൾ അയാളുടെ പരിപാടി അലങ്കോലമാക്കാനും ശ്രമിക്കും. അത്രയ്ക്കുണ്ട് അവരുടെ ഉള്ളിലെ ജാതിവെറി. ഇപ്പോൾ ഇന്നലത്തെ പാലക്കാട്ടെ സംഭവത്തിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. വേടനാണ് ആ സംഭവത്തിന് ഉത്തരവാദി എന്ന മട്ടിൽ തന്നെയാണ് സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ കമൻറ്റിട്ട് നിറയ്ക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, നിങ്ങൾ എതിർക്കുന്നത് കൊണ്ട് വേടൻ എന്ന റാപ്പർക്ക് അയാളുടെ പാട്ടിന് ആരാധകർ കൂടുകയാണ്. അയാളുടെ കരിയറിലെ പെട്ടെന്നുള്ള കുത്തനെയുള്ള ഒരു ഉയർച്ചക്കാണ് ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിക്കുന്നത്. അതിന് എന്തായാലും നിങ്ങളോട് നന്ദി പറഞ്ഞേ മതിയാകൂ.